ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയുണ്ട് മക്കളെ? എല്ലാവരെയും വർത്താനം സുഖം തന്നെയല്ലേ എല്ലാവർക്കും? നമുക്കൂടെ അൽഹംദുലില്ലാ റാഹത്താണ് കേട്ടോ. അപ്പോൾ നമ്മളൊന്ന് ഇവിടെ ഒരു മുട്ടക്കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് വന്നതാണ്. അപ്പം നിങ്ങളൊന്ന് കണ്ടുനോക്കി. നമ്മളിതിൻ്റെ മുന്നേ ഇട്ടിക്കണ്, എന്നാലും നിങ്ങൾ കാണാത്തോലുണ്ടാവും, ഒന്ന് കണ്ട് കണ്ടുനോക്കി. ചട്ടിയിൽ മഞ്ഞ കളറ് നമ്മൾ വേഗം രാവിലെ രസം ഉണ്ടാക്കിയാണ്ട് ഒഴിവാക്കിയതാണ് കേട്ടോ, മാറ്റി വെച്ചതാണ്. അതിൽ തന്നെയാണ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചാണ്ടേ. അപ്പോൾ അത് സോപ്പിട്ട് മാറാനൊന്നും നിന്നിട്ടില്ല. അപ്പോൾ അതായത് ചട്ടിയിൽ എണ്ണ ഒഴിച്ചങ്ങാണ്ട് രണ്ട് മണി ഉലുവയും കുറച്ച് പച്ചക്കടലപ്പരിപ്പ് ഇട്ടിക്കണം കേട്ടോ. ഇനി അതൊന്നൊരു ചുവന്ന കളറായതിന് ശേഷം നമ്മളവിടെ കുറച്ച് ഉള്ളി അവിടെ വെട്ടി വെച്ചിക്കണ്, അത് വൈക്കാൻ ഇട്ട് കൊടുത്തു. ഇനി അതൊന്നൊരു മഞ്ഞ കളറായതിൻ്റെ ശേഷം നല്ലോണം കളറായതിൻ്റെ ശേഷം ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് അത് വൈക്കാൻ ഇട്ട് കൊടുക്കുക. അത് നല്ലോണം ഒന്ന് വാടണം. നല്ലോണം ചുവപ്പ് കളറായതിൻ്റെ ശേഷം നമുക്കതിക്ക് നമ്മൾ അരച്ച് വെച്ച മസാല ഒഴിച്ചു കൊടുക്കണം. അതിൻ്റെ മുന്നേ തരം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. അത് ഇട്ടിട്ടില്ല, അരക്കണിയിൽ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടില്ല. അരപ്പൊക്ക് ഉള്ളിയും തക്കാളിയാണ് കേട്ടോ നമ്മളവിടെ തൊലിച്ചിച്ച് കണ്ടില്ലേ. അതിക്ക് ഒരു സ്പൂണ് മല്ലിപ്പൊടിയും ഒരു സ്പൂണ് മുളകും പൊടി. മഞ്ഞൾപ്പൊടി നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. നമ്മളെ സ്പൂണ് ചെറുതാണ് കേട്ടോ. അപ്പം നിങ്ങൾ ടേബിൾ സ്പൂണൊക്കെ ആണെന്നുണ്ടെങ്കിൽ, വലിയ സ്പൂണാണെന്നുണ്ടെങ്കിൽ ഒരു കാല് സ്പൂൺ ഇട്ട് കൊടുത്താൽ മതി. അപ്പം നിങ്ങളൊന്ന് കണ്ടു നോക്കി. ഇത് എല്ലാത്തിക്കും കൂട്ടാം, ചോറിനും കൂട്ടാം, അതേപോലെ ചപ്പാത്തിക്കും അപ്പത്തിക്കും ഒക്കെ അതുമൊക്കെ ടേസ്റ്റാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് കറി. ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കി. തേങ്ങ അതിൽ തേങ്ങയും ഉള്ളിയും തക്കാളിയും ഒക്കെ കൂടി അതിലിട്ടുണ്ട് അരച്ചിക്കുക കേട്ടോ. മല്ലിപ്പൊടിയും മഞ്ഞപ്പൊടിയും, അതും മഞ്ഞപ്പൊടി ഇല്ല, മല്ലിപ്പൊടിയും മുളകും പൊടിയും. മഞ്ഞപ്പൊടി ഞാൻ അതിലിടാൻ മറന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അപ്പോൾ അതവിടെ മൂടി വെച്ചിക്കണ്. കഴിഞ്ഞ് വാസനകൾ മാട്ട നല്ലോണം ഒന്ന് കത്തി പറ്റിയിട്ടേ തീ കുറച്ച് വെക്കണം കേട്ടോ, തേങ്ങ അരച്ചതല്ലേ. അപ്പോൾ നല്ലോണം ഒന്ന് വറ്റിയതിന് ശേഷം നമുക്ക് അതിക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിവാ ഒഴിച്ചു കൊടുത്ത് കണ്ടേ അത് നല്ലോണം ഒന്ന് തിളച്ച് വേകണം. അപ്പോൾ നോക്കാണി നല്ലോണം വറ്റുന്നുണ്ട് കേട്ടോ. നല്ലോണം ഇളക്കി കൊടുക്കണം, അടി പിടിച്ചാതെ, കാരണം മസാലകളൊക്കെ ഉള്ളതല്ലേ. ഉള്ളി നമ്മളതിക്ക് ഇട്ടിക്കണ കുറച്ച്, നമ്മൾ ഈ മുട്ട മാത്രമല്ലേ ഉണ്ടാവുള്ളൂ. ആ മുട്ട മാത്രമാകുമ്പോൾ നമുക്കത് ഇതാവില്ലല്ലോ. അപ്പോൾ അതിന് ആ ഉള്ളിയും കൂടി അതിക്ക് ഇട്ട് കൊടുക്കണം. ഉള്ളിയും കൂടി ഇട്ട് കൊടുത്തെങ്കിലുള്ളൂ അതിൻ്റെ ടേസ്റ്റ് കിട്ടുക കേട്ടോ.
അപ്പോൾ കുറച്ചും കൂടി വെള്ളം ഒഴിവാ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ വെള്ളം കൂടൂലേന്നുണ്ടാവും, വെള്ളമൊന്നും കൂടൂല കേട്ടോ. അത് ഇനി അങ്ങനെ കത്തി വറ്റണം നല്ലോണം തിളച്ചതിൻ്റെ ശേഷം. അപ്പം നിങ്ങളൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കോണ്ടി മക്കളെ. നിങ്ങൾ ആരെങ്കിലുമൊക്കെ പുതിയതായിട്ട് കാണുന്നോലുണ്ടെന്നുണ്ടെങ്കിൽ ഒന്നാണ് സബ്സ്ക്രൈബ് ചെയ്തെങ്ങാണ്ട് ആ ബെല്ലൈക്കനൊന്നു അമർത്തിക്കോണ്ടി. ഉപ്പിട്ട് കൊടുത്താണ് കേട്ടോ. നമ്മളിവിടെ കല്ലുപ്പാണ് ഉപയോഗിച്ചതേ. ഉപ്പ് നോക്കട്ടെ, ഒരു ഉപ്പൊക്കെ ഇപ്പോൾ തന്നെ പാകാക്കിയെങ്കിലുള്ളൂ, പിന്നെ ഇട്ട് കൊടുക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് കിട്ടൂല. അപ്പോൾ അത് അഞ്ഞി അതവിടെ കടന്ന് വേകട്ടെ, നല്ലോണം തിളക്കട്ടെ. അപ്പോൾ അതാ നല്ലോണം തിളച്ച് വെന്തിക്കണ് കേട്ടോ. ഞാൻ മാറ്റി വെച്ചിങ്ങാണ്ടേ ഇനിയിപ്പം അതിന് കത്തണ്ട കേട്ടോ. അത് നമുക്ക് കൂട്ടാണ്ടാക്കാണ്ട് ച കടിക്കുള്ള ദോശയ്ക്കുള്ള ഗോതമ്പ് ദോശയാണ് അതിക്കുള്ളത് ഉണ്ടാക്കാണ്ട് കറി. അപ്പം എന്നാൽ ഇനി നമ്മൾ ഈ മുട്ട ആയിക്കണ്ട് ഉടച്ചു പാരുക കേട്ടോ. ഈ മുട്ട പാരുന്നത് കണ്ടോളി. മുട്ട എങ്ങനെയാണ് പാർന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കലങ്ങൂല. മുട്ട മുട്ടയായിട്ട് നമുക്ക് തോടില്ലാതെ തോട് ഒഴിച്ച് കണ്ടല്ലേ ഇപ്പം നമ്മൾ അതിക്ക് പാരുന്നത്. അപ്പോൾ ആ നല്ല ടേസ്റ്റ് വേണം ആ മുട്ട അങ്ങനെ തിന്നുക. ചോറിൻ്റെ ഒപ്പമാണെങ്കിലും ചപ്പാത്തിൻ്റെ ഒപ്പമാണെങ്കിലും ഒക്കെ ടേസ്റ്റാണ്. ആ മുട്ട അങ്ങനെ തന്നെ ഉണ്ടാവും. അപ്പം തന്നെ കയ്യിലിട്ട് ഇളക്കരുത് കേട്ടോ. കയ്യിലിട്ട് ഇളക്കിങ്ങാണ്ട് അല്ലെങ്കിൽ തിരിച്ച് തിരിച്ച് കണ്ട് തിളപ്പിച്ചങ്ങാണ്ട് ആകെ കലങ്ങി കഞ്ഞിയാക്കരുത്. താത്ത ഉണ്ടാക്കാൻ പറഞ്ഞിട്ട് ആകെ കഞ്ഞിയായി താത്ത തത്താ അതിങ്ങനെയെന്ന് പറയരുത് ഉണ്ടാക്കി നോക്കിങ്ങാണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതാ കുറച്ച് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇങ്ങനെ അവിടെ മൂടി വെക്കുക ഈ മുട്ട അതിക്കണ്ട് ഒഴിച്ചിങ്ങാണ്ട്. എന്നിട്ട് പിന്നെ മെല്ലെ തീ കത്തിച്ചിങ്ങാണ്ട് സ്പീഡിൽ വെക്കരുത്, കുറഞ്ഞ തീയിൽ വെച്ചിങ്ങാണ്ട് തിളച്ച് വെന്തതിൻ്റെ ശേഷം ഓഫാക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മെല്ലെ കയ്യിലിട്ട് നോക്കിയാൽ അറിയാം മുട്ട ഒറ്റയ്ക്ക് ഉണ്ടാവും അതിൽ. അപ്പോൾ അതാ ഇനി അതവിടെ കിടക്കട്ടെ കുറച്ച് നേരം കേട്ടോ. അപ്പോൾ അതിൻ്റെ പരിപാടി ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇങ്ങനെയൊക്കെ തന്നെയാണ് മക്കളെ. അപ്പോൾ അതാ മുട്ട നോക്കുകയാണെങ്കിൽ ഒറ്റയ്ക്ക് കിട്ടിയിരിക്കണ്. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.